കേരളത്തിൽ കോൺഗ്രസിന്റെ അധികായൻ ആരാണ്? VD സതീശനാണോ, അതോ K മുരളീധരനാണോ, K സുധാകരനാണോ, രമേശ് chennithala യാണോ? ഇങ്ങനെയുള്ള വാദപ്രതിവാദങ്ങൾ പലരും നടത്തുന്നുണ്ട്. പക്ഷേ അണ്ടർഗ്രൗണ്ടിലിരുന്ന് വേറൊരു കളി വളരെ മനോഹരമായി കളിക്കുകയാണ് KC Venugopal. അണ്ടർഗ്രൗണ്ടിൽ എന്ന് പറഞ്ഞാൽ അധോലോകത്തൊന്നുമല്ല, പാതാളത്തിലുമല്ല, കൃത്യമായി ഹൈക്കമാൻഡിൽ ഏറ്റവും ഉയർന്ന പദവിയിലിരുന്ന് IACCയുടെ ജനറൽ സെക്രട്ടറി പദവിയിൽ, സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി പദവിയിലിരുന്ന് കൃത്യം കരുനീക്കങ്ങളാണ് KC Venugopal നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്നും രണ്ടും സംഭവങ്ങളാണ് DCC അധ്യക്ഷന്മാരെയും നേതാക്കളെയും ഡൽഹിയിൽ വിളിച്ചു ചേർത്ത് യോഗം നടത്തി DCC പ്രസിഡന്റുമാർക്ക് എന്താണ് ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ നൽകാൻ പോവുകയാണ് എന്ന സന്ദേശം നൽകിയത്. അത് KC വേണുഗോപാലിൻ്റെ തന്നെ രാഷ്ട്രീയ ചാണക്യ ബുദ്ധിയാണ് എന്ന സംഭവങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്, എന്ന പരമാർത്ഥങ്ങളാണ് പുറത്തു വരുന്നത്. ഗാന്ധി കുടുംബത്തിൽ വളരെയധികം ബന്ധമുള്ള ഏക നേതാവാണ് KC Venugopal. Mallikarjun ഖാർഗെയേക്കാൾ ജനസമ്മതിയും അതുപോലെ തന്നെ സംസ്ഥാനങ്ങളിലുള്ള നേതാക്കൾക്ക് പിടിവള്ളി, നേതാക്കളോടുള്ള ബന്ധവും അത് ഏറ്റവും കൂടുതലുള്ളത് KC വേണുഗോപാലിനാണ്. KC Venugopal പാർട്ടിയുടെ തന്നെ, കോൺഗ്രസ് പാർട്ടിയുടെ തന്നെ എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായി മാറിക്കഴിഞ്ഞു. അപ്പോൾ കേരളത്തിൽ അദ്ദേഹത്തിന് എന്തൊക്കെയാണ് റോൾ, കേരളത്തിൽ അദ്ദേഹം എന്തൊക്കെ കളികളാണ് നടത്തുന്നത് എന്നറിയണമെങ്കിൽ തൃശ്ശൂർ DCC നോക്കിയാൽ മതി. ടാജറ്റിൻ്റെ നിയമനം അത് KC Venugopal നേരിട്ട് നിയമിച്ചതാണ്. ടാജറ്റിൻ്റെ 14 DCCകളുണ്ട്. 14-ൽ ആദ്യത്തെ DCC പ്രസിഡന്റിനെ മാറ്റിയത് ടാജറ്റിനെ അവിടെ വച്ചു. ടാജറ്റ് അവിടെ DCC president ആയപ്പോൾ തന്നെ പറഞ്ഞു എന്താണ്, മറ്റ് DCC പ്രസിഡന്റ്മാർ 13 പേരുണ്ട്, അതിൽ പ്രവർത്തന മികവുള്ളവരെ നിലനിർത്തും, മറ്റുള്ളവരെ മാറ്റും എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിരുന്നു. പലരുടെയും പേരുകൾ എടുത്തെടുത്ത് ഉയർന്നുയർന്ന് കേട്ടിരുന്നു. KPCC ആസ്ഥാനമായി ഇന്ദിരാഭവനിൽ നിന്ന് പാലോട് രവിയെ ഇതാ മാറ്റുന്നു, മറ്റുള്ള ആളുകളെ ഉടനെ മാറ്റും, അങ്ങനെയൊക്കെ പറഞ്ഞുള്ള വാർത്തകളും വന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം, അതായത് ഈ അടുത്ത ദിവസങ്ങളിൽ KPCC ആസ്ഥാനത്ത് അഹമ്മദാബാദ് സമ്മേളനത്തിന്റെ പ്രമേയം എന്തൊക്കെയാണെന്ന് ധരിപ്പിക്കാൻ, താഴെത്തട്ടിലെത്തിക്കാൻ വേണ്ടി വിളിച്ചു ചേർത്ത യോഗത്തിൽ DCC പ്രസിഡന്റുമാർ തന്നെ KPCC നേതൃത്വത്തോട് പറഞ്ഞു, ഒന്നുകിൽ ഞങ്ങളെ അങ്ങ് മാറ്റണം, ഈ മാറ്റും മാറ്റുമെന്ന് പറഞ്ഞ മാധ്യമങ്ങളിലൂടെ ഞങ്ങളെ നാറ്റിക്കരുത് എന്ന് അവർ അഭ്യർത്ഥിച്ചു. അപ്പോൾ പ്രവർത്തന മികവുള്ളവരെ നിലനിർത്തി മറ്റുള്ളവരെ മാറ്റി ഉടൻ പുനഃസംഘടന നടത്തണമെന്ന് K മുരളീധരനും അഭിപ്രായം ഉന്നയിച്ചു. ഈ അഭിപ്രായങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിലാണ് അടുത്ത ഒരു കളി KC Venugopal നടത്തുന്നത്. DCC പ്രസിഡന്റുമാരുടെ നിയമനവും AICC നേരിട്ട് നടത്തും, അതായത് ഹൈക്കമാൻഡ് നേരിട്ട് നടത്തും എന്നതാണ് KC വേണുഗോപാലിൻ്റെ അടുത്ത തന്ത്രം. അതെങ്ങനെയാണെന്ന് വച്ചാൽ, രണ്ട് നിരീക്ഷകരെ ഓരോ ജില്ലയിലേക്കും, രണ്ട് നിരീക്ഷകർ ഓരോ ജില്ലയിലേക്കും നിരീക്ഷകരെ ഹൈക്കമാൻഡ് നിയോഗിക്കും. ആ നിരീക്ഷകരും ഇപ്പോഴുള്ള KPCC ഭാരവാഹികളും DCC ഭാരവാഹികളും ആലോചിച്ച് അഞ്ചു പേരുടെ പട്ടിക തയ്യാറാക്കും. ഓരോ ജില്ലയിലും 5 പേരുടെ പട്ടിക തയ്യാറാക്കി ആ പട്ടിക കേന്ദ്രത്തിന് സമർപ്പിക്കും, കേന്ദ്രത്തിന് ഹൈക്കമാൻഡിന് സമർപ്പിക്കും. അതിൽ നിന്ന് ഹൈക്കമാൻഡും KPCCയും കൂടി ആലോചിച്ച് ഒരാളെ ഹൈക്കമാൻഡ് നിശ്ചയിക്കും. ഇതിൽ 5 പേരുടെ പട്ടിക തയ്യാറാക്കുന്നത് AICC നിരീക്ഷകരാണ്. അവർ തയ്യാറാക്കുന്ന ലിസ്റ്റാണ് ഹൈക്കമാൻഡിന് പോകുന്നത്. ഹൈക്കമാൻഡാണ് അതിൽ ഈ 5 പേരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കുന്നത് ഹൈക്കമാൻഡാണ്. അവിടെയും KC Venugopal കൃത്യമായ കളി കളിക്കും എന്നാണ് ഇന്ദിരാ ഭവനിൽ നിന്നുള്ള എന്താണ് രഹസ്യ വിവരങ്ങൾ. KC Venugopal തൻ്റെ ഇഷ്ടക്കാരെ ഈ 13 ജില്ലകളിലെയും DCC പ്രസിഡന്റുമാരായി നിയമിക്കും. അവരെ എന്താണ് ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ അവരെ നിയമിക്കാനുള്ള നീക്കങ്ങളാണ്. ആദ്യ പടി എന്ന നിലയിൽ ഗുജറാത്തിലായിരിക്കും ഈ പരിഷ്കരണം നടപ്പിലാക്കുക. അതായത് DCC പ്രസിഡന്റുമാരെ AICC നിയമിക്കുന്ന ആദ്യത്തെ പടി ഗുജറാത്തിലായിരിക്കും. അപ്പോൾ കുഞ്ചുക്കുറുപ്പ്, മനോരമയുടെ ഒരു പോക്കറ്റ് കാർട്ടൂൺ ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസം കുഞ്ചുക്കുറുപ്പിൻ്റെ ചോദ്യം ഇതാ, കാർട്ടൂണിൻ്റെ വിഷയം ഇതായിരുന്നു. അതിൽ അദ്ദേഹം കാർട്ടൂണിൽ തമാശയായി പറയുന്നത്, ഇനി AICC വയ്ക്കുമ്പോൾ കോൺഗ്രസ്സുകാരെ തന്നെ ആകുമോ ഈ DCC പ്രസിഡന്റായി വയ്ക്കുന്നത് എന്നൊരു ചോദ്യമാണ്. ഏതായാലും ഈ ഹൈക്കമാൻഡിന് കൃത്യമായിട്ട് അറിയണമെന്നില്ലല്ലോ ഇവിടെ ആരൊക്കെയാണ് പ്രവർത്തിക്കുന്നതെന്നൊക്കെ. അപ്പോൾ ആ ഒരു എന്താണ് വ്യാഖ്യാനത്തിലാണ് അങ്ങനെ ഒരു കാർട്ടൂൺ വരുന്നത്. എന്നാൽ ഹൈക്കമാൻഡ് ഇപ്പോൾ പറയുന്നത് എന്താണ്? 2 നിരീക്ഷകരെ എല്ലാ ജില്ലകളിലേക്ക് നിയോഗിക്കും. ആ 2 നിരീക്ഷകരാണ് പട്ടിക തയ്യാറാക്കുന്നത്. നിലവിലെ DCC ഭാരവാഹികളുടെയും KPCC ഭാരവാഹികളുടെയും എന്താണ് അവരുടെ കൂടി ആലോചിച്ചിട്ടാണ് 5 പേരുടെ പട്ടിക തയ്യാറാക്കുന്നത്. ആ പട്ടികയിൽ നിന്ന് ഒരാളെ ആയിരിക്കും DCC പ്രസിഡന്റുമാരായി നിയമിക്കുക. കാരണം DCC പ്രസിഡന്റുമാരുടെ എന്താണ് മുഴുവൻ ഉത്തരവാദിത്വവും AICCക്കാണ്. KPCCക്ക് അവരുടെ മേലുള്ള പിടി വിടുകയാണ്. അവർക്ക് ഒരുപാട് അധികാരങ്ങൾ നൽകുന്നു. നിയോജക മണ്ഡലം, അതായത് MLA സ്ഥാനാർത്ഥി, പഞ്ചായത്ത് സ്ഥാനാർത്ഥി, ഈ സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ ഇനി DCC പ്രസിഡന്റുമാർക്കായിരിക്കും കൂടുതൽ റോള്. അവർ നേരിട്ട് ഹൈക്കമാൻഡുമായി എന്താണ് കാര്യങ്ങൾ ആലോചിച്ച് ചെയ്യണം. KPCC, അതായത് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പറയുന്നത് മാത്രം കേട്ട് പ്രവർത്തിക്കുന്നവരല്ല. DCCകൾക്ക് അതാണ് രാഷ്ട്രീയ നയം, കോൺഗ്രസ് പാർട്ടിയുടെ രാഷ്ട്രീയ നയം താഴെത്തട്ടിലെത്തിക്കാൻ, എല്ലാ ജനങ്ങളിലും എത്തിക്കാൻ അവർക്ക് അവരുടേതായ പ്രവർത്തന പരിപാടികൾ എന്താണ് രൂപീകരിക്കാനുള്ള അധികാരമുണ്ട് എന്ന പുതിയ മാറ്റമൊക്കെ നടപ്പിലാക്കുന്നതിന് മുമ്പേ തന്നെ എന്താണ് DCC പ്രസിഡന്റുമാരെ എന്താണ് AICC നേരിട്ട് നിശ്ചയിക്കാൻ പോകുന്നു. ചുരുക്കത്തിൽ KC വേണുഗോപാലായിരിക്കും കേരളത്തിലെ DCC പ്രസിഡന്റുമാരെ നിയമിക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലും ആ സംസ്ഥാനങ്ങളിലെ ജില്ലകളിലേക്ക് DCC അധ്യക്ഷന്മാരെ നിയമിക്കാനുള്ള ചുമതല ഹൈക്കമാൻഡിനാണ്. ആദ്യഘട്ടം ഗുജറാത്തിൽ തുടങ്ങുന്നു, രണ്ടാം പടി കേരളത്തിലായിരിക്കും എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്, അല്ലെങ്കിൽ രാഷ്ട്രീയ തീരുമാനമാണ് പുറത്തു വരുന്നത്. പിന്നെ KPCC അധ്യക്ഷൻ K സുധാകരനെ മാറ്റണമെന്ന് ഹൈക്കമാൻഡ് നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദീപാദാസ് മുൻഷി പലപ്പോഴും പറയുന്നുണ്ട്. എന്നാൽ K സുധാകരനെ മാറ്റാനും തന്ത്രപൂർവമായുള്ള സമീപനമാണ് KC Venugopal എടുക്കുന്നത്. കാരണം എന്താണ്? ആ DCC പ്രസിഡന്റുമാരെ 14 പേരും തൻ്റെ പക്ഷത്തായി കഴിഞ്ഞാൽ അവർ 14 പേരും ആ ജില്ലകളും 14 ജില്ലകളും KC Venugopal പറയുന്നതിനൊപ്പം നിൽക്കും. ഇപ്പോഴങ്ങനെയല്ല.
Ramesh chennithala ഒന്ന് പറയും, VDsatheeshan മറ്റൊന്ന് പറയും, കെ സുധാകരൻ വേറൊന്ന് പറയും. ഇതിനൊക്കെ എന്താണ് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നിന്ന് കെ മുരളീധരൻ മറ്റൊന്ന് പറയുകയും ചെയ്യും. അത് ഉണ്ടാകാതിരിക്കാൻ 14 ജില്ലകളിലും തൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന നേതാക്കളെ വയ്ക്കുക എന്ന തന്ത്രമാണ് കെ സി വേണുഗോപാൽ കളിക്കുന്നത്. എന്തിനാകും ഈ തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നത്? തന്ത്രങ്ങൾ പ്രയോഗിക്കുന്ന രീതി ഞാൻ പറഞ്ഞു. ഇനി എന്തിനാകും ഈ തന്ത്രങ്ങൾ കെ സി വേണുഗോപാൽ പ്രയോഗിക്കുന്നത്? അതിനും ഉത്തരവുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇവിടെ കോൺഗ്രസ് UDFന് ഭൂരിപക്ഷം കിട്ടുമെന്ന് എന്നാണ് അവരുടെ പ്രതീക്ഷ. അങ്ങനെയാണ് UDFന് പ്രതീക്ഷ, ഇതാണ് ഭരണം ലഭിക്കും, LDFന് ഭരണ തുടർച്ച ഉണ്ടാകില്ല, ജനങ്ങൾ സർക്കാരിന് എതിരാണ് എന്ന ഒരു എന്താണ് കാര്യം നിരത്തി ഇവർ വോട്ട് തേടും. അങ്ങനെ UDFന് മേൽക്കൈ കിട്ടിയാൽ കെ സി വേണുഗോപാലിന് ആഗ്രഹമില്ലാതിരിക്കുമോ മുഖ്യമന്ത്രി കസേര? മുഖ്യമന്ത്രി കസേരയിലേക്ക് VDsatheeshan കണ്ണുനട്ടിരിക്കുന്നത് വെറുതെയാകും. കെ സി വേണുഗോപാല് ആ കസേരയിൽ വന്നിരിക്കും, മുഖ്യമന്ത്രി ആകും. അതാണ് കെ സി വേണുഗോപാലിൻ്റെ ലക്ഷ്യം. എന്നിട്ട് ഏതെങ്കിലും ഒരു MLA രാജിവെപ്പിച്ച് ആലപ്പുഴയോ എവിടെയെങ്കിലും നിന്ന് മത്സരിച്ചാൽ കെ സി വേണുഗോപാലിന് അറിയാം താൻ ഉറപ്പായും ജയിക്കുമെന്ന്. കാരണം മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നു കൊണ്ടാണല്ലോ ഇലക്ഷനെ നേരിടുന്നത്. അതുകൊണ്ട് തനിക്ക് ആ പ്രശ്നം വരില്ലെന്ന് കെ സി വേണുഗോപാലിന് അറിയാം. അതുകൊണ്ടാണ് 14 ജില്ലാ പ്രസിഡന്റുമാരെ നിയമിക്കുന്ന ഉത്തരവാദിത്വം ഹൈക്കമാൻഡിന് ലഭിക്കുന്നത്. ഹൈക്കമാൻഡിന് അങ്ങനെ നടപ്പിലാക്കി കഴിയുമ്പോൾ ഇവിടെ കേരളത്തിലെ ഇലക്ഷൻ വരുന്നു. ഇലക്ഷൻ വന്ന് ജയിച്ചു കഴിഞ്ഞാൽ കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രി കസേരയിൽ വന്ന് ഇരിക്കും. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. ചുരുക്കത്തിൽ VD സതീശനും കെ സുധാകരനും കെ മുരളീധരനും രമേശ് chennithala യും ഒക്കെ എന്താണ് ഇങ്ങനെ പാർട്ടിക്ക് വേണ്ടി വെള്ളം കോരി നടക്കാമെന്നല്ലാതെ ഈ മുഖ്യമന്ത്രി കസേര കിട്ടുകയൊന്നും അത്ര എളുപ്പമല്ല. കെ സി വേണുഗോപാൽ നിങ്ങളെയൊക്കെ ബുദ്ധികൂർമ്മതയുള്ള നേതാവാണ്. അദ്ദേഹം ചാണക്യതന്ത്രം പ്രയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് യാതൊരു തർക്കങ്ങളോ യാതൊന്നുമില്ല. കാരണം ഗാന്ധി കുടുംബവുമായുള്ള അടുപ്പം, മറ്റ് സ്റ്റേറ്റുകളിലെ നേതാക്കളുമായുള്ള അടുപ്പം, മറ്റ് സ്റ്റേറ്റിലെ നേതാക്കൾ കെ സി വേണുഗോപാലിനോട് കാണിക്കുന്ന വിധേയത്വം, ഇതെല്ലാം എന്താണ് മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്താൻ കെ സി വേണുഗോപാലിനുള്ള എല്ലാ പ്രതിസന്ധികളും തടസ്സങ്ങളും നീക്കുന്നതായിരിക്കും എന്നതിലും തർക്കമില്ല. ചുരുക്കത്തിൽ കേരളത്തിലെ KPCC എന്താണ് അപ്രസക്തമാവുകയും AICCയുടെ നേതാവായ ജനറൽ സെക്രട്ടറിയായ കെ സി വേണുഗോപാൽ കേരളത്തിൻ്റെ കോൺഗ്രസിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് പാർട്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. VDsatheeshan മൂക്കത്ത് വിരലും വെച്ച് ഇങ്ങനെ ഇരിക്കാമെന്നല്ലാതെ, പ്രതിപക്ഷ നേതാവായി നടക്കാമെന്നല്ലാതെ അതിനൊക്കെ എന്ത് പറയണം എങ്ങനെ പറയണമെന്നൊക്കെ ഇനി കെ സി വേണുഗോപാൽ ഉപദേശിക്കുന്ന കാലമാണ് വരാൻ പോകുന്നത്.